മലയോരത്ത് ചിറ്റാരിക്കാൽ ഈട്ടിത്തട്ടിൽ വേൾഡ് ഓഫ് മ്യൂസിക് ആൻഡ് സിനിമ പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റുഡിയോ പ്രവർത്തനം ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
മലയോരത്ത് ചിറ്റാരിക്കാൽ ഈട്ടിത്തട്ടിൽ വേൾഡ് ഓഫ് മ്യൂസിക് ആൻഡ് സിനിമ പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റുഡിയോ പ്രവർത്തനം ആരംഭിച്ചു. ഫിലിം എഡിറ്റർ രഞ്ജൻ അബ്രഹാം സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാതിരി. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രദേശത്തിന്റെ ഡെവലപ്മെന്റ് ഭീകരമായിരിക്കും. ഇപ്പം ഒരു കാലത്ത് ഇവിടെ താമസിക്കാൻ ഹോട്ടലില്ല, റൂംസ് ഇല്ല, വീടുകൾ പോലും കിട്ടാതെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്കറിയാം, ഞാൻ മറക്കുന്ന ഒരു സിനിമ ഇവിടെ ഷൂട്ടിങ് വരുമ്പോൾ ഇവിടെ അക്കോമഡേഷൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പറഞ്ഞു. കാരണം ആ സമയത്ത് നാലഞ്ച് പടങ്ങൾ ഇവിടെ നടക്കുന്നു പറഞ്ഞു. അപ്പോൾ വളരെ നല്ലൊരു മനോഹര സ്ഥലമാണ്, ആംബിയൻസ് ആണ്. ശരിക്കും ഗവൺമെന്റ് തലത്തിൽ ആലോചിച്ചാണ്. അപ്പോൾ ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞത് രാമോജി ഫിലിം സിറ്റിയാണ്. അതേമാതിരി ഒരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്ത് നടത്താവുന്ന കാര്യമുള്ളൂ ഈസിയായിട്ട്. അത് എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ, എന്നാലും ഈ വാർത്ത ഇവിടെ കൊണ്ട് നിന്ന് പോയി നിന്ന് അങ്ങോട്ട് മുകളിലോട്ട് പോയി ചെന്നിട്ടില്ല, അതാ കുഴപ്പമില്ല. ചെയ്ത സീനാണ്. അദ്ദേഹം ഒരു സീൻ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും വളരെ രസകരമായിട്ട് ചെയ്തു. അദ്ദേഹം പറഞ്ഞു അഭിനയിക്കാൻ അറിയില്ല എന്ന്. ഒരിക്കലും അഭിനയിക്കുകയല്ലോ ചെയ്യുന്നത്, നമ്മളെ ക്യാരക്ടറായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഉണ്ണിരാജയെ കണ്ടപ്പോഴേ, ഉണ്ണിയെക്കുറിച്ച് അറിഞ്ഞപ്പോഴേ ഞാൻ ഓർത്ത ഫ്രെയിമുണ്ട്, ആ മുടി പുറകോട്ട് ചെയ്തിട്ട് മുമ്പോട്ട് വരുന്നതും. അപ്പോൾ ആ ടൈറ്റിലിട്ട് അപ്പം വിനീതനോട് പറഞ്ഞു, രഞ്ജനേട്ടാ ഇന്നയാളാ ചെയ്യണമെന്ന് പറഞ്ഞു. ഓക്കെ, നന്നായിരിക്കും. അതായത് കണ്ടു കഴിഞ്ഞു. പിന്നെ അതിനകത്തും കുറേയധികം കട്ട് ചെയ്ത് കളഞ്ഞു. അദ്ദേഹം പടം കണ്ടപ്പോൾ നിരാശ തോന്നിക്കാണും, എന്നെ ശപിച്ചിട്ടുണ്ടാവും. അതാണ് ഞങ്ങളുടെ എഡിറ്റർമാരുടെ ഒരു യോഗം. നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ പറക്കുന്നാളിയൊക്കെ എഡിറ്റിംഗ് കഴിഞ്ഞപ്പോൾ വിനീതുമായിട്ട്, അല്ല സോറി, ദിലീപുമായിട്ട് ഞാൻ ഒത്തിരി വഴക്കുണ്ടാക്കിയിട്ടുണ്ട് എന്നെ വർക്ക് ചെയ്യുന്ന സമയത്ത്. കാരണം ഒരുപാട് സീൻസ് കളയേണ്ടി വന്നു. പടം പൂർണ്ണതയിലേക്ക് ആകണമെങ്കിൽ നമുക്ക് അതിനകത്ത് സാക്രിഫൈസ് ചെയ്യാതെ ഒരു രക്ഷയില്ല. പക്ഷേ അത് ആരും സമ്മതിച്ച് തരാറില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കിന് ഒരു മറുപടിയാണ്. അദ്ദേഹം പറഞ്ഞ ഒരുപാട് ഹിറ്റ് സിനിമകളുടെ എഡിറ്ററായിരുന്നു. ഹിറ്റ് സിനിമകളുടെ എഡിറ്റർ എന്ന് പറഞ്ഞാൽ ഈ നല്ല വീടൊക്കെ പണിത് കഴിഞ്ഞിട്ട് നമ്മളതിന് മുമ്പിൽ ഒരു കുമ്പളങ്ങയൊക്കെ പെയിന്റ് അടിച്ച് വെക്കില്ലേ, എന്താ ഉദ്ദേശം? അതുപോലെ ഈ വലിയ കഴിവുള്ള സംവിധായകന്മാരെ എന്നെ ചേർക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെ കോൺട്രിബ്യൂഷനൊക്കെ വളരെ തുച്ഛമാണ്. ഏതായാലും ഒത്തിരി സന്തോഷം.
സിനിമാ ടെലിവിഷൻ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ മുഖ്യാതിഥിയായിരുന്നു.
ഒരു ദിവസം സുഹൃത്ത് പറഞ്ഞു, വാ പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ എറണാകുളം രസമായിട്ട് പോകാലോ പറഞ്ഞിട്ട് പോയതാ. അങ്ങനെയാണ് അവനെ അവിടെ കൊണ്ടുപോയി നമ്മൾ ഷൂട്ടിംഗ് സ്ഥലത്തെല്ലാം കാണിക്കുന്നത്. മണ്ഡോദരി, സത്യശീലൻ ഇവരൊക്കെ ഉണ്ട്. അവരെ കണ്ടിട്ടൊന്ന് ഫോട്ടോ എടുത്ത് പോകാൻ വെച്ചില്ല. അന്ന് ഫോട്ടോ ഇല്ല, അവരെ മൊബൈലൊന്നും ഇല്ല. 10 കൊല്ലം എൻ്റെ അടുത്ത് മൊബൈൽ പഠിച്ച ശേഷമായി ചെറിയ മൊബൈലെടുത്ത് അതിന് പിന്നെ ഫോട്ടോ എടുക്കാനും പറ്റില്ല. അപ്പൊ അങ്ങനെ കണ്ട് ഇഷ്ടമായി. നോക്കുമ്പോൾ എന്നോടൊരു വേഷം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഞാൻ പറയാൻ പറ്റൂല, ഇത് നമുക്ക് പറ്റൂല. സജീന്ദ്രൻ ഞങ്ങൾ പറഞ്ഞില്ല, സോറി, എൻ്റെ സുഹൃത്താണ്, എഴുത്തുകാരനാണ്. പിന്നെ അങ്ങനെ വന്ന് അപ്പോൾ അവർ പറഞ്ഞു, അല്ല വേഷം ചെയ്തു, എന്താ വേഷം? ഞാൻ പറഞ്ഞു, ഒരു അയാൾ പറഞ്ഞു ആടെ പോയിട്ട് ഏതായാലും ഒരു കൗണ്ടറിൽ ഇങ്ങനെ ടിക്കറ്റ് കൊടുക്കുന്ന ഒരാളുണ്ട്, KSRTCന്റെ വിളിക്കാൻ ഇതുപോലെ വിളിച്ചു പറയുന്നതല്ലേ, വയറ്റിലേക്ക് പോകുന്ന ബസ് 10 പേര് പുറപ്പെടുന്നതെന്നല്ല പറയുന്നത്. അവിടെ പോയിട്ട് നീ ഒരു നാട്ടിൻ്റെ പേര് കുറച്ച് അതിൽ തന്നെ പോയിക്കോളണം. പിന്നെ അവിടെ നിൽക്കേന്ന് വേണ്ട, വർത്താനം പറയാൻ വേണ്ട, ചോദിക്കാൻ പോവാ, അതായിക്കോട്ടെ, എന്നാലും വന്നതല്ലേ, വന്ന് പോയിക്കോന്ന് പറഞ്ഞു. അപ്പോഴാടെ ഇരുത്തിയിട്ട് ആക്ഷൻ. ഞാൻ മെല്ലെ വന്നു. മെല്ലെ വന്ന് നിയാസ് ബക്കറല്ലേ, നമുക്ക് അവരെ കണ്ടിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നതല്ലേ, എവിടെയാണ് പോട്ടത്? അപ്പൊ എനിക്ക് തൊണ്ടയിന്ന് വെള്ളം പറ്റിപ്പോ ഇതൊന്നും പറയാൻ പറ്റത്തില്ല. എന്താന്ന് എവിടെയാണ് പോട്ടത് വീണ്ടും ചോദിച്ചു. ബേടെടുക്ക ബത്തിയെടുക്ക ബന്തെടുക്ക വട്ടിയെടുക്ക കൊടുക്കാ ബസ് എങ്ങോട്ടാന്ന് ഈ കായ്ക്കോല് വെച്ചിട്ട് സീറ്റ് പിടിച്ചിട്ട് വേഗം പോകാൻ വേണ്ടിയിട്ട് ബസ് വരുമോ ഇപ്പോ? ഒന്നും മനസ്സിലായിട്ടായിരിക്കും.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി അധ്യക്ഷത വഹിച്ചു. തോമാപുരം സെന്റ് തോമസ് ഫൊറോന വികാരി ഫാദർ മാണി മേൽവട്ടം അനുഗ്രഹ പ്രഭാഷണം നടത്തി.
നമ്മുടെ രഞ്ജിത്ത് സാറ് സർക്കിൾ ഇൻസ്പെക്ടർ, അദ്ദേഹം ഈസ്റ്റ് എളേരിയിൽ നമ്മുടെ സ്റ്റേഷനിൽ കുറേ വർഷങ്ങൾക്ക് മുന്നേ, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ CI ആയിരുന്നു. വീണ്ടും തിരികെ വന്നിട്ട് ഒരാഴ്ച കാലത്തിലധികമേ ആയുള്ളൂ. ഞാൻ ഈ ദിവ്യകാരുണ്യ കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തെ കാണാൻ വേണ്ടി പല പ്രാവശ്യം അപ്പോയിൻമെൻ്റ് എടുത്തു. അദ്ദേഹമൊക്കെ അന്നേരം വളരെ തിരക്കിലായിരുന്നു, അതുകൊണ്ട് നേരിട്ട് കാണാൻ പറ്റിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ എന്താണ് ഒരു പ്രോഗ്രാം ഉണ്ടെന്നറിഞ്ഞപ്പോൾ അദ്ദേഹം നേരിട്ട് ദിവ്യകാരുണ്യ school ഗ്രൗണ്ടിൽ വരികയും ഒരു ബന്ദോബസ്ത് റിപ്പോർട്ട് തയ്യാറാക്കാനായി ആവശ്യപ്പെടുകയും ദിവ്യകാരുണ്യ കോൺഗ്രസിന് പോലീസിനെ ഒന്നും ആവശ്യമില്ലായിരുന്നെങ്കിലും അദ്ദേഹത്തിന് എല്ലാവിധ സഹകരണം, ഒന്നും പേടിക്കണ്ട, ഞാൻ ബസ്സൊക്കെ തിരിച്ചു വിട്ടോളാം, ഒക്കെ ക്രമീകരിച്ചോളാം, നിങ്ങൾ നടത്തിക്കോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ കൺവീനർ ഒരു മുൻ SI ആണ് വർക്കി സാറിനോട് പറയുകയും ഒക്കെ ചെയ്തു. സാറിന് എന്നെ അറിയില്ല, അത് ഞാൻ തന്നെയാണ്. അന്നേരം സാറിനോടും തീർച്ചയായിട്ടും തോമാപുരം ഇടവക പ്രത്യേകമായിട്ട് കടപ്പെട്ടിരിക്കുന്നു.
Chittarikkal Circle Inspector of Police Ranjith Raveendran, Justin Thomas എന്നിവർ പ്രസംഗിച്ചു.
പുതിയ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു അല്ലെങ്കിൽ അനുയോജ്യമായ അല്ലെങ്കിൽ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു സംരംഭമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കറിയാം, സിനിമയായാലും സാഹിത്യമായാലും കൂടുതൽ കൂടുതൽ ജനാധിവൽക്കരിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നേരത്തെ നമ്മൾ ചില പ്രത്യേക നാടുകളിൽ അല്ലെങ്കിൽ ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ മാത്രം ചുറ്റപ്പെട്ട് മാത്രം ഉണ്ടായിരുന്ന ഇത്തരം കലാരൂപങ്ങൾ, ഇത്തരം പ്രവർത്തനങ്ങൾ ഇപ്പോൾ നാടിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മളുടെ ഡിജിറ്റൽ യുഗത്തിൽ നമ്മളുടെ ഒരാളുടെ കഴിവും പരിശ്രമവും ഉണ്ടെങ്കിൽ ഒരാൾക്ക് മറ്റ് ആരുടെയും സഹായമില്ലാതെ ഈ ലോകത്തേക്ക് അവർക്ക് പറയാനുള്ളതും അവർക്ക് കാണിക്കാനുള്ളതും എത്തിക്കാൻ കഴിയുമെന്നുള്ളതിനുള്ള ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അത് ടെക്നോളജി ഉണ്ടാക്കിയ മാറ്റമാണ്. ഇൻ്റർനെറ്റിൻ്റെയും അതുപോലെ ഡിജിറ്റൽ ഉപകരണങ്ങളുടെയും മാറ്റത്തോടെയാണ്, വരവോടുകൂടിയാണ് ഈ ഒരു വലിയൊരു മാറ്റം ഉണ്ടായിട്ടുള്ളത്.
നമ്മുടെ കൂടെ ഇത്രയും നേരം ഇവിടെ ചെലവഴിച്ച എല്ലാവർക്കും നന്ദി പറയേണ്ടത് ഒരു ഔപചാരികതയായതുകൊണ്ട് അധ്യക്ഷനായി ഇവിടെ എത്തിച്ചേർന്ന ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലിക്ക് നിലവിളക്ക് തെളിച്ച് ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ ഈ പ്രോഗ്രാമിനെ ധന്യമാക്കി തീർത്ത രഞ്ജൻ അബ്രാഹം സാറിന്, ഉണ്ണിയേട്ടന്, അപ്പോൾ എല്ലാവരോടും ഒത്തിരി സ്നേഹത്തോടെ നന്ദി.
വളരെ നേരത്തെ തന്നെ എത്തിച്ചേരുകയും ഈ സംരംഭത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ചെയ്ത ശ്രീ രഞ്ജൻ എളിയ ഉപഹാരം. ക്രിസ്ത്യൻ തോമസ് അവർ നൽകുന്നത്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.